കലയും സംസ്കാരവും സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല. പലപ്പോഴും പാട്ടുകൾ സാമൂഹിക മാറ്റങ്ങൾക്ക് വഴിവെക്കുകയും രാഷ്ട്രീയ സംവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെ കാലിക്കറ്റ് സർവകലാശാലയുടെ ബി എ മലയാളം നാലാം സെമസ്റ്റർ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ രണ്ട് ഗാനങ്ങൾ ഈ വിഷയത്തിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. മലയാള rapper Vedan ന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ഗാനവും ആഗോള സംഗീത ഇതിഹാസം മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന ഗാനവും, ഈ രണ്ട് ഗാനങ്ങളും തമ്മിലുള്ള താരതമ്യ പഠനമാണ് പാഠ്യപദ്ധതി ലക്ഷ്യമിടുന്നത്. അമേരിക്കൻ റാപ്പ് സംഗീതവും മലയാള റാപ്പ് സംഗീതവും തമ്മിലുള്ള താരതമ്യം. എന്നാൽ ഈ ഗാനങ്ങളുടെ തിരഞ്ഞെടുപ്പ് വെറും സംഗീതപരമായ പഠനത്തിൽ ഒതുങ്ങുന്നില്ല. അവയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവുമായ വിവാദങ്ങളും ഈ ചർച്ചയുടെ ഭാഗമാകുന്നുണ്ട്. മൈക്കിൾ ജാക്സന്റെ ഒമ്പതാമത്തെ ആൽബമായ History Past Present and Future Book ഐയിലെ നാലാമത്തെ സിംഗിളായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ എട്ടിനാണ് They Don't Care About Us പുറത്തിറങ്ങുന്നത്. ഒരു പ്രതിഷേധ ഗാനമെന്ന നിലയിൽ ജാക്സൺ ഇതുവരെ രചിച്ചതിൽ വെച്ച് ഏറ്റവും വിവാദപരമായ ഗാനങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഈ ഗാനത്തിലെ വരികളിൽ സെമിറ്റിക് വിരുദ്ധത ആരോപിച്ച് വലിയ വിവാദങ്ങൾ ഉടലെടുത്തിരുന്നു. Jew me, sew me, everybody do me, kick me, kick me, don't you black or white me. ഇത്തരം വരികൾ യഹൂദ വിരുദ്ധമാണെന്ന് വിമർശകർ വാദിക്കുന്നുണ്ട്. എന്നാൽ വിവേചനത്തിന്റെയും വെറുപ്പിന്റെയും വേദനയെക്കുറിച്ചാണ് താൻ പാടുന്നതെന്നും താൻ ആക്രമിക്കപ്പെടുന്നവരുടെയും വിവേചനം നേരിടുന്നവരുടെയും ശബ്ദമാണെന്നും ജാക്സൺ വാദിക്കുന്നുണ്ട്. ഞാനൊരു ചർമ്മരോഗിയാണ്, ഞാനൊരു യഹൂദനാണ്, ഞാനൊരു കറുത്ത വർഗ്ഗക്കാരനാണ്, ഞാനൊരു വെളുത്ത വർഗ്ഗക്കാരനാണ്, ആക്രമിക്കുന്നവൻ ഞാനല്ല എന്ന് അദ്ദേഹം ഈ ഗാനത്തെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. പിന്നീട് വിവാദങ്ങൾ ഒഴിവാക്കാൻ ചില വരികൾ മാറ്റി റെക്കോർഡ് ചെയ്യാൻ അദ്ദേഹം നിർബന്ധിതനുമായി. എന്നിരുന്നാലും They Don't Care About Us European രാജ്യങ്ങളിലെ ടോപ്പ് ടെൻ ഹിറ്റുകളിൽ ഒന്നായി മാറിയിട്ടുണ്ട്. ഇതിന്റെ രണ്ട് മ്യൂസിക് വീഡിയോകളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ബ്രസീലിലെ ഫവേലകളിലും ജയിലുകളിലുമായി സ്പൈക്ക് ലീ സംവിധാനം ചെയ്ത വീഡിയോകൾ ദാരിദ്ര്യം, പോലീസ് അതിക്രമം, സാമൂഹിക അനീതി എന്നിവയെക്കുറിച്ചുള്ള ശക്തമായ രാഷ്ട്രീയ സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ഗാനം കേവലം ഒരു പാട്ടായിരുന്നില്ല, മറിച്ച് ലോകമെമ്പാടുമുള്ള സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഒരു ശക്തമായ പ്രസ്താവനയായിരുന്നു. അതേസമയം മലയാള റാപ്പ് സംഗീത ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ കലാകാരനാണ് Vedan എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ദളിത് രാഷ്ട്രീയത്തെയും സാമൂഹിക അനീതികളെയും ശക്തമായി ചോദ്യം ചെയ്യുന്നവയാണ്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ഗാനത്തിലൂടെയാണ് Vedan ശ്രദ്ധേയനാകുന്നത്. പിന്നീട് പുറത്തിറങ്ങിയ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ഗാനം ലോകത്തിലെ വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സിറിയ, പലസ്തീൻ, മ്യാൻമറിലെ റോഹിംഗ്യൻ കൂട്ടക്കൊല, ചൈനയിലെ ഉയ്ഗൂർ വംശഹത്യ, തമിഴ് പുലികളുടെ പോരാട്ടം, അമേരിക്കൻ ലാറ്റിൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾ, ഇന്ത്യയിലെ ജാതി വിവേചനം എന്നിവയെല്ലാം Vedan ന്റെ വരികളിൽ കടന്നു വരുന്നുണ്ട്.
ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ഗാനം പാഠ്യവിഷയമാക്കിയതിന്റെ പിന്നിലെ വേടന്റെ രാഷ്ട്രീയവും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളും വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. വേടന്റെ ഗാനങ്ങൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നുവെന്നും രാജ്യത്തിന്റെ വിഘടനമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നും ആർ എസ് എസ് നേതാക്കളും മറ്റു ചില വലതുപക്ഷ സംഘടനകളും ആരോപിച്ചിട്ടുണ്ട്. വേടന്റെ പരിപാടികൾ കലാപമായി മാറുകയാണെന്നും അദ്ദേഹം പിന്നോക്ക ദളിത് സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയോ ജാതിരഹിത സമൂഹത്തിന് വേണ്ടിയോ അല്ല പാട്ട് ഉപയോഗിക്കുന്നതെന്നും ആർ എസ് എസ് നേതാവ് എൻ ആർ മധു വിമർശിക്കുന്നുണ്ട്. സിറിയയ്ക്കും പലസ്തീനും വേണ്ടിയാണ് Vedan പാടുന്നതെന്നും അദ്ദേഹത്തിന്റെ സാഹിത്യം ലളിതമല്ല എന്നും മധു പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പാട്ടിലൂടെ അപമാനിച്ചു എന്നും ആരോപിച്ച് ബി ജെ പി കൗൺസിലർ ദേശീയ അന്വേഷണ ഏജൻസിക്ക് പരാതി നൽകിയിട്ടുണ്ട്. വേടന്റെ പേരിൽ ലഹരിമരുന്ന് കേസുകളും ലൈംഗികാതിക്രമ ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏതാനും സ്ത്രീകൾ സോഷ്യൽ മീഡിയയിലൂടെ വേടനെതിരെ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങളെ തുടർന്ന് അദ്ദേഹം പരസ്യമായി മാപ്പ് ചോദിക്കുകയും തന്റെ തെറ്റുകൾ ഏറ്റുപറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഔദ്യോഗികമായി ഒരു പരാതിയും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ വിവാദങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും വേടന്റെ ഗാനങ്ങൾ Kerala ത്തിലെ യുവജനങ്ങളെയും ദളിത് രാഷ്ട്രീയ ചിന്താഗതിയുള്ളവരെയും സ്വാധീനിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന്റെ സംഗീതം സംവാദങ്ങൾക്കും സാമൂഹിക പ്രതിബദ്ധതയ്ക്കും വഴിവെക്കുന്നതാണ്. കാലിക്കറ്റ് സർവകലാശാലയുടെ ഈ പാഠ്യപദ്ധതി അമേരിക്കൻ റാപ്പ് സംഗീതത്തിന്റെയും മലയാള റാപ്പ് സംഗീതത്തിന്റെയും ചരിത്രപരവും സാമൂഹികവുമായ സമാനതകളും വ്യത്യാസങ്ങളും മനസ്സിലാക്കാൻ വിദ്യാർത്ഥികളെ സഹായിക്കും. പ്രതിഷേധത്തിന്റെയും സാമൂഹിക വിമർശനത്തിന്റെയും ഒരു മാധ്യമമായി സംഗീതം എങ്ങനെ ഉപയോഗിക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ചും ഈ പഠനം ഉൾക്കാഴ്ച നൽകുന്നു. മൈക്കിൾ ജാക്സന്റെ ഗാനം ലോകമെമ്പാടുമുള്ള വിവേചനങ്ങളെയും അനീതികളെയും കുറിച്ച് സംസാരിക്കുമ്പോൾ വേടന്റെ ഗാനം പ്രാദേശികമായ ദളിത് പ്രശ്നങ്ങൾ മുതൽ ആഗോള രാഷ്ട്രീയ സംഘർഷങ്ങൾ വരെ വിഷയമാക്കുന്നുണ്ട്. രണ്ട് കലാകാരന്മാരും തങ്ങളുടെ സംഗീതത്തിലൂടെ ചോദ്യങ്ങൾ ഉയർത്താനും നിലവിലുള്ള വ്യവസ്ഥിതിയെ വെല്ലുവിളിക്കാനും ശ്രമിക്കുകയാണ്. ഈ പാഠ്യപദ്ധതി വിദ്യാർത്ഥികൾക്ക് സംഗീതത്തെ ഒരു സാംസ്കാരിക പ്രതിഭാസമായി മാത്രമല്ല, രാഷ്ട്രീയവും സാമൂഹികവുമായ മാറ്റങ്ങൾക്കുള്ള ഒരു ഉപകരണമായും നോക്കിക്കാണാൻ അവസരം നൽകുന്നതാണ്. ഇത് കൂടുതൽ വിമർശനാത്മക ചിന്ത വളർത്താനും സാമൂഹിക വിഷയങ്ങളിൽ ആഴത്തിലുള്ള അവബോധം നൽകാനും സഹായിക്കും. അതേസമയം ഇത്തരം ഗാനങ്ങൾ പാഠ്യവിഷയമാക്കുമ്പോൾ അവയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെയും രാഷ്ട്രീയ സാഹചര്യങ്ങളെയും എങ്ങനെയാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ടതെന്നതും ഒരു പ്രധാന വെല്ലുവിളിയാണ്.